പതിച്ച പൂഞ്ചിലെ സലാമാബാദിൽ നിന്ന് വെള്ളം നെടുങ്ങാടി നേരത്തെ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ഇനി.
പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഭീകരവാദികളെ ലക്ഷ്യം വെച്ച് ഇന്ത്യ നടത്തിയ ആക്രമണം ഓപ്പറേഷൻ സിന്ദൂറിൽ ഇതിൽ പാകിസ്ഥാന് മുഖത്തേറ്റ ഒരു കനത്ത തിരിച്ചടിയാണ്. ഇത് തിരിച്ചറിഞ്ഞ് ഇന്ത്യൻ സൈന്യത്തോട് ഇതിന് പ്രതികാരം ചോദിക്കാൻ ശേഷിയില്ലാത്ത, കെൽപ്പില്ലാത്ത പാക് സൈന്യം അതേസമയം ചെയ്തു കൂട്ടിയിരിക്കുന്നത് എന്താണ് എന്ന് നമുക്ക് ഉറി സെക്ടറിലെ ഈ സലാമാബാദിൽ അറിയാൻ കഴിയും. ഇവിടെ സാധാരണക്കാരായ മനുഷ്യർ താമസിക്കുന്ന മൂന്ന് വീടുകളാണ് പൂർണ്ണമായി കത്തിച്ചാമ്പലായിരിക്കുന്നത്, പൂർണ്ണമായി ഉപയോഗശൂന്യമാക്കി പാകിസ്ഥാന്റെ ആയുധങ്ങൾ മാറ്റിയിരിക്കുന്നത്. ഒരു സംസ്കാരമുള്ള മനുഷ്യ സമൂഹം ഇത് ചെയ്യാൻ കഴിയുമോ ഇത്തരത്തിൽ എന്ന് നമുക്ക് സന്ദേഹം തോന്നിപ്പോകും. അല്ലെങ്കിൽ ഇന്ത്യ വിളിച്ച പേര് തെമ്മാടി രാഷ്ട്രം എന്ന് പാകിസ്ഥാനെ വിളിച്ച പേര് കുറഞ്ഞുപോയോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രത്തോളം അതീവ ദയനീയമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഏതൊരു മനുഷ്യന്റെയും കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ. ഒരു കുടുംബം അല്ലെങ്കിൽ കുടുംബങ്ങൾ താമസിച്ചിരുന്ന വീട്, അവരുടെ മുഴുവൻ സമ്പാദ്യം, വസ്ത്രങ്ങൾ, കുട്ടികളുടെ പുസ്തകങ്ങൾ അടക്കമുള്ളവ പൂർണ്ണമായും എരിച്ചു കളഞ്ഞു പാകിസ്ഥാൻ. ഒറ്റ രാത്രി കൊണ്ട് ഇന്ത്യൻ സൈന്യത്തോട് നേരിട്ട് ചോദിക്കാൻ ശേഷിയില്ലാത്തതിനാൽ ഉറക്കത്തിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുടുംബങ്ങൾക്ക് നേരെ, സാധാരണക്കാർക്ക് നേരെ രാത്രിയിൽ അതിമാരകമായ ആയുധം പ്രയോഗിച്ചിരിക്കുന്നു. ഇപ്പോഴും എരിയുകയാണ് ആ വീട്ടുകാർ. ഈ വരുന്ന ഒരു വർഷത്തേക്ക് തങ്ങളുടെ ഭക്ഷണത്തിനായി ശേഖരിച്ചു വച്ചിരുന്ന ധാന്യക്കൂമ്പാരമാണ് ഇവിടെ ഇപ്പോഴും മണിക്കൂറുകൾക്ക് ശേഷവും എരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും തീച്ചുരുളുകൾ, തീനാളങ്ങളും കനലും നമുക്ക് കാണാൻ കഴിയും. ഈ വീട്ടിന് വീട്ടിനുള്ളിൽ നിന്നും പലയിടങ്ങളിൽ നിന്നും എരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഇത് കശ്മീരികളുടെ, ഇവിടെ താമസിച്ചിരുന്ന സാധാരണ മനുഷ്യരുടെ മനസ്സാണ്. നമുക്ക് ഈ വീടിന്റെ ഇവിടെ താമസിച്ചിരുന്ന ആളുകൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്. ഭൈ ആപ്കാ നാം?
वसीम।
ആപ്കാ ഘർ ഹൈ കബ് ഹുവാ?
जी सर, ये रात को दो बजे करीब हुआ है, जिसकी वजह से यहाँ पे दो बजे करीब हुआ है कि उस टाइम हालात बहुत ख़राब थे, तो हम यहाँ से निकलने वाले थे, तो तब तक यहाँ से जब से निकल रहे थे हम भाई, तो तब तक यहाँ से दो गोलाबारी आगे ऊपर पड़े हमारे ऊपर।
പൂർണ്ണമായും ഇവിടം വിട്ടുപോയിരിക്കുന്നത്. ഇന്ത്യ ആക്രമണം നടത്തിയ വിവരം ലോകത്തോട് ഇന്ത്യൻ സൈന്യം വിളിച്ചു പറഞ്ഞതിന് പിന്നാലെ പാകിസ്ഥാൻ തങ്ങളുടെ മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ, കുന്നിൻ മുകളിലാണ് പാകിസ്ഥാന്റെ ഇവിടുത്തെ പോസ്റ്റ് എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് പാകിസ്ഥാനുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് താഴെയുള്ള വീടുകളുടെ മേൽക്കൂരകളിലേക്ക് മുകളിലേക്ക് മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ പ്രയോഗിക്കുകയായിരുന്നു. ആ പ്രയോഗത്തിലാണ് ഇവിടെ ഈ മൂന്ന് വീടുകൾ പൂർണ്ണമായും അഞ്ച് വീടുകൾ ഭാഗികമായും തകർന്നിരിക്കുന്നത്. ഈ വീടുകൾ ഇനി ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ എത്തിയിരിക്കുന്നു. എന്നാൽ സമാനമായ ആക്രമണം അല്ലെങ്കിൽ ഇതിന് എത്രയോ ഇരട്ടി പോന്ന ആക്രമണമാണ് കഴിഞ്ഞ രാത്രിയിൽ പൂഞ്ച് സെക്ടറിലും ഉണ്ടായത്. പതിനഞ്ച് പേരാണ് അവിടെ കൊല്ലപ്പെട്ടത് പാകിസ്ഥാന്റെ നീചകരങ്ങളാൽ, പാക് സൈന്യത്തിന്റെ ഇത്തരത്തിലുള്ള നീച പ്രവൃത്തിയാൽ മാരകമായ ആയുധ പ്രയോഗത്തിലൂടെ പതിനഞ്ച് പേർ കൊല്ലപ്പെടുകയും നാൽപ്പത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. നിരവധി വീടുകൾ തകർന്നു പോയിരിക്കുന്നു, ഇനി ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ. ഒപ്പം മിണ്ടാപ്രാണികൾ ഉൾപ്പെടെ ചത്തുപോയ ദൃശ്യങ്ങൾ പൂഞ്ചിൽ നിന്നും കണ്ടു. സമാനമായ ദൃശ്യങ്ങളാണ് നമുക്ക് ഈ ഉറി മേഖലയിലും കാണാൻ കഴിയുന്നത്. നിരവധി വീടുകൾക്ക് നേരെയാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ചത്തുപോയ ദൃശ്യങ്ങൾ പൂഞ്ചിൽ നിന്നും കണ്ടു. സമാനമായ ദൃശ്യങ്ങളാണ് നമുക്ക് ഈ ഉറി മേഖലയിലും കാണാൻ കഴിയുന്നത്. നിരവധി വീടുകൾക്ക് നേരെയാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തോട് നേരിട്ട് മുട്ടാൻ ശേഷിയില്ലാത്ത പാകിസ്ഥാൻ പകരം ഇന്ത്യയിലെ അതിർത്തി മേഖലയിൽ താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ അവർക്ക് നേരെയാണ്, അവരുടെ വീടുകൾക്ക് നേരെയാണ് അവരെ വധിക്കാൻ, ജീവനെടുക്കാൻ ലക്ഷ്യം വെച്ച്.
സെക്രട്ടറി വിക്രം മിശ്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിന്റെ ഒരു തുടർച്ചയായിട്ടുള്ള ഒരു ബ്രീഫിംഗ് ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ അവർ സമയം കൃത്യമായി നമ്മളെ അറിയിക്കുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ വിവരങ്ങളിലേക്കും അപ്ഡേറ്റുകളിലേക്കും നമ്മൾ പോവുകയാണ്. ഡൽഹിയിൽ നിന്ന് നിഷ പുരുഷോത്തമൻ ചേരുന്നുണ്ട്. നിഷ, പലവിധത്തിലുള്ള ചർച്ചകൾ, കൂടിക്കാഴ്ചകളൊക്കെ നടക്കുന്നുണ്ട്. സൈനിക മേധാവിമാരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതിരോധ മന്ത്രി പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നു. അതിനുശേഷം
ഇന്നലെ രാത്രി തുടർച്ചയായി പാകിസ്ഥാനിൽ നിന്നുണ്ടായ വലിയ പ്രകോപനം, ആക്രമണ ശ്രമം, അതിനെ ഇന്ത്യ പ്രതിരോധിച്ചത്, ഇന്ത്യ തിരിച്ചടിച്ചത്, ഈ കാര്യങ്ങളെല്ലാം സേനാ മേധാവിമാർ പ്രതിരോധ മന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇനി ഈ കാര്യങ്ങൾ പ്രധാനമന്ത്രിയെ വസതിയിലെത്തിക്കണ്ട് ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കും. അതിനുശേഷം ഒരു പക്ഷേ പ്രധാനമന്ത്രി രാഷ്ട്രപതിയെ കണ്ടേക്കും എന്നും സൂചനയുണ്ട്. രാഷ്ട്രപതിയാണ് സർവ്വ സൈന്യാധിപ. അതുകൊണ്ട് തന്നെ സേനാ നീക്കങ്ങളുടെ എല്ലാ വിവരങ്ങൾ രാഷ്ട്രപതിയെ അപ്പോൾ തന്നെ ധരിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. അതിന് ഒരുപക്ഷെ പ്രധാനമന്ത്രി ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അത് ചെയ്തിരുന്നു, ഇതിനുശേഷവും ചിലപ്പോൾ ചെയ്തേക്കും എന്ന് പറയുന്നു. കാരണം ഓപ്പറേഷൻ സിന്ദൂർ തുടരുന്ന ഒരു സാഹചര്യമാണ് ഫലത്തിൽ ഇപ്പോഴുള്ളത്. ആ തരത്തിലുള്ള തിരിച്ചടി അനിവാര്യമാക്കുന്ന തരത്തിലാണ് പാകിസ്ഥാനിൽ നിന്ന് ഇന്നലെ ഉണ്ടായ പ്രകോപനം. രഞ്ജിനി നേരത്തെ സൂചിപ്പിച്ചത് ഇപ്പോൾ വാർത്ത കാണുന്ന പ്രേക്ഷകർക്കായി പറയാം. രണ്ട് തരത്തിലുള്ള വലിയ പ്രകോപനങ്ങളാണ് പാകിസ്ഥാൻ സൃഷ്ടിച്ചത്. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് തുടർച്ചയായി ഡ്രോണുകളും മിസൈലുകളും അയച്ചു, യുദ്ധവിമാനങ്ങൾ അയച്ചു. ഇതിനെയെല്ലാം പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഒറ്റ ഡ്രോണോ ഒരു മിസൈലോ പോലും ലക്ഷ്യത്തിലെത്തിയില്ല. അതിനു മുമ്പ് തന്നെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവയെല്ലാം തകർത്തു. പക്ഷേ ഇന്ത്യയിലെ പതിനഞ്ച് പ്രധാനപ്പെട്ട നഗരങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമിക്കാൻ അവർ തുനിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഗൗരവതരമായ കാര്യം. ഈ സംഘർഷം ഇത് ഇത് എസ്കലേറ്റ് ചെയ്യാൻ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു ഇന്നലെ അവർ നൽകിയ കൃത്യമായിട്ടുള്ള സന്ദേശം. കേന്ദ്ര സർക്കാരിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഹമാസ് മിസൈലുകൾ ഇസ്രായേലിലേക്ക് വർഷിക്കുന്നത് പോലെ തീമഴ പെയ്യിക്കാനായിരുന്നു പാകിസ്ഥാന്റെ ശ്രമം. ആ ശ്രമത്തെയാണ് ഇന്ത്യൻ സേന വിജയകരമായി തടുത്തിട്ടത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചതുകൊണ്ട് നമുക്കെവിടെയും ആർക്കും ഈ ഈ ഉണ്ടായ ഈ പതിനഞ്ച് നഗരങ്ങളിലേക്ക് നടത്താൻ ശ്രമിച്ച ആക്രമണം സമ്പൂർണ്ണമായും പരാജയപ്പെട്ടു പോയി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. അതേസമയം തിരിച്ച് അവിടെ ലാഹോറിലും ഇസ്ലാമാബാദിലും അടക്കം ആക്രമിക്കാൻ തിരിച്ചാക്രമിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പാക് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് സമീപം വരെ ഇന്ത്യ ഡ്രോണുകൾ കടന്നു ചെന്നു. ലഹോറിലെ അവരുടെ സൈനിക താവളത്തിന് നേരെ കാര്യമായിട്ടുള്ള ആക്രമണം നടത്താൻ കഴിഞ്ഞു. ലഹോറിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടായതായി രാജ്യാന്തര മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ വ്യോമാതിർത്തിക്കുള്ളിൽ അത്രയും കടന്നു ചെന്ന് ആക്രമിക്കാൻ ഇപ്പോഴും ഇന്ത്യൻ ഡ്രോണുകൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ വിജയം എന്നുള്ളത്. അപ്പൊ ഇന്നലെ രാത്രിയും ഒരിക്കൽ കൂടി ഇന്ത്യയുടെ വിജയരാത്രിയാണ് കടന്നുപോയത്. പക്ഷേ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്കലാപ്പുണ്ടാകുന്ന വിവിധ കാര്യങ്ങളുണ്ടായി. അപായ സൈറണുകൾ തുടർച്ചയായി മുഴങ്ങുകയും ആകാശത്ത് നിന്ന് ഇങ്ങനെ തീമഴ വരികയും ഒക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ സാധാരണക്കാർക്ക് ആശങ്കയുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ എല്ലാവരെയും സുരക്ഷിതരാക്കാൻ സേനാ വിഭാഗങ്ങൾ കഴിഞ്ഞു എന്നുള്ളത് ഒന്നാം. ജമ്മു കാശ്മീരിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ജമ്മു കാശ്മീരിൽ ജമ്മുവിലെ നിയന്ത്രണ രേഖയോട് ചേർന്ന ഗ്രാമങ്ങളിലെല്ലാം വ്യാപകമായി ഷെല്ലിംഗ് നടത്തി പാകിസ്ഥാൻ. അവിടെ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ പറ്റി. ഒന്നോ രണ്ടോ ആളുകൾക്ക് ജീവാപായം ഉണ്ടായതായി അറിയുന്നു. അങ്ങനെയെങ്കിൽ ഇതുവരെ നടത്തിയ ഷെല്ലിംഗിൽ മരണസംഖ്യ പതിനെട്ടിലോട്ട് എത്തും. ഈ രണ്ട് മരണങ്ങൾ ഇനിയും സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. ഉറിയിലും പൂഞ്ചിലും ഒക്കെയാണ് വലിയ തോതിലുള്ള ഷെല്ലിംഗ് നടന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ കുപ്വാര, ബാരാമുള്ള സെക്ടറുകളിൽ വ്യാപകമായിട്ടുള്ള ഷെല്ലിംഗ് നടത്തിയിട്ടുണ്ട്. സാമ്പ, അഖ്നൂർ മേഖലകളിലൊക്കെ വ്യാപകമായിട്ടുള്ള ഷെല്ലിംഗ് നടത്തി പാക് സൈന്യം വലിയ പ്രകോപനം സൃഷ്ടിക്കുകയാണ്.
നിലവിലെ സൂചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തോക്കുകൾ കൊണ്ട് തന്നെ ഇന്ത്യക്ക് മറുപടി നൽകും എന്നുള്ളതാണ് പാക് പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഖ്വാജ ആസിഫ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണവും പ്രകോപനവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചണ്ഡീഗഡ് ലക്ഷ്യമിട്ടുകൊണ്ട് ഡ്രോൺ ആക്രമണം നടത്താനുള്ള ശ്രമങ്ങൾ ഈ രാവിലെയും പാകിസ്ഥാൻ നടത്തി എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ചണ്ഡീഗഡിൽ തുടർച്ചയായി എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നും ഇപ്പോൾ സൈറണുകൾ, അപായ സൈറൺ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട, ആശങ്കപ്പെടേണ്ട, നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസൃതമായി മുന്നോട്ട് പോയാൽ മതി എന്നുള്ളതാണ് ഇപ്പോൾ ചണ്ഡീഗഡ് ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. വീടുകൾക്കകത്തു തന്നെ ഇരിക്കണം. ശബ്ദം കേൾക്കുമ്പോൾ പുറത്തേക്കിറങ്ങി എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കുകയോ അല്ലെങ്കിൽ ബാൽക്കണിയിൽ വന്ന് ഫോണുകളിൽ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കുകയോ ചെയ്യരുത് എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ജനങ്ങൾക്ക് കൃത്യമായി നൽകിയിട്ടുള്ളത്. കുട്ടികൾ അടക്കമുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് വീട്ടിൽ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഇടം എവിടെയാണോ അവിടെ ഇരിക്കണം. സൈറൺ കേൾക്കുമ്പോൾ നിർദ്ദേശം നൽകുമ്പോൾ, അതായത് ആക്രമണം ഉണ്ടായി വലിയ സങ്കീർണമായ സാഹചര്യത്തിലേക്ക് പോവുകയാണ് എങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്നെ ഈ മേഖലയിൽ നേരിട്ടെത്തി അവരെ അവിടുന്ന് മാറ്റാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കും. അങ്ങനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ എത്തിയാൽ മാത്രമാണ്, നേരിട്ടെത്തിയാൽ മാത്രമാണ്, അല്ലെങ്കിൽ സർക്കാരിൽ നിന്നും നേരിട്ടൊരു നിർദ്ദേശം ലഭിച്ചാൽ മാത്രമേ വീടുകൾക്കകത്തു നിന്നും പുറത്തേക്ക് വരാകൂ എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ചണ്ഡീഗഡിൽ നൽകിയിട്ടുള്ളത്. ചണ്ഡീഗഡിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് അല്ലെങ്കിൽ സേനാ ആസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാൻ ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ചില ഡ്രോണുകൾ ആ പ്രദേശങ്ങളിലായി കണ്ടു എന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. പക്ഷെ അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണമില്ല. എന്തായാലും പാകിസ്ഥാൻ ആക്രമണ ശ്രമം ഈ രാവിലെ നടത്തി എന്നുള്ളത് തന്നെയാണ് ഈ തുടർച്ചയായി മുഴങ്ങുന്ന സൈറണിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജമ്മു